എൻ്റെ കാല് പറയാൻ എൻ്റെ ഫോണാണ്.
ഇപ്പൊ ഇത് മാറ്റിയിട്ടേ ഉള്ളൂ. ആരുമില്ലടാ, സംഭവം ആരുമില്ല.
നമ്മൾ ഇടുമ്പോൾ തന്നെ പാഞ്ഞു വരുമെന്നില്ല. അയ്യോ, ഞാൻ ലിങ്ക് ഇടുമ്പോൾ തന്നെ പാഞ്ഞു വരലുണ്ടോ?
അങ്ങനെ ഒരു പക്ഷെ നമ്മളൊക്കെ ഇടുമ്പോ തന്നെ
ആ, അതെല്ലാവരും പണീൻ്റെ തിരക്കിലായിരിക്കും. അപ്പോൾ ഓലെ തിരക്ക് കഴിയണ ഒരു മണിക്കൂർ, അരമണിക്കൂർ, ഒരു മണിക്കൂറൊക്കെ കഴിയും. ഇട്ടേക്ക് ആളുകൾ നമ്മുടെ ലൈവിലേക്ക് എത്തൂല.
അതെന്താ അങ്ങനെ വരാത്ത? അത് വരണല്ലോ.
ഈ ഫോണും പിടിച്ചിരിക്കല്ലല്ലോ എല്ലാവരും. അവരവരെ അവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ തിരക്കുകളൊക്കെ മാറ്റി വെച്ച് അവർ ഫോൺ എടുത്ത് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നത് അവരറിയും. ഏ അവരെ ജോലിയൊക്കെ മാറ്റി വെച്ച് വന്നെടുത്ത് നോക്കും.
ആ സാമിലി വരുന്നുണ്ട്. സാമിലി സാമിലി വന്നാണ്ട് എന്താ എവിടെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഷാമിൽ
റബ്ബർ തോട്ടത്തിലാ, റബ്ബർ തോട്ടത്തിൽ. എന്നാ റബ്ബർ തോട്ടത്തിൽ ആ ഒരു ലൈക്ക് കിട്ടണം.
ഇതാ അവിടെ ലൈക്ക് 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 വരട്ടെ. ഇതാ നമ്മൾ റബ്ബർ തോട്ടത്തിലാണ്.
റബ്ബർ തോട്ടത്തിലൂടെ അങ്ങനെ നടന്ന്
ഇതാ കുറച്ച് ആളുകൾ ഫുട്ബോൾ കളിക്കാൻ വരുന്നുണ്ട്.
ചെക്കന്മാരതാ പരിഞ്ഞ് പാ
ഇതാ ഇവര് നമ്മളെ തല്ലാനാണോ എന്നറിയില്ല, ഇവരടിക്കാനാണോ വരുന്നതെന്നറിയില്ല.
എടാ മുണ്ടണ്ടാവും. എത്ര പേരാടാ? ഒന്ന് രണ്ട് മൂന്ന്.
ഇവരെ വരവ് കണ്ടിട്ട് നമ്മളെ അടിക്കാൻ വരുന്ന പോലെ ഉണ്ട്.
ടീമിനുള്ള ആളുണ്ടല്ലോ,
ഏ
ടീമിനുള്ള ആളുണ്ടല്ലോ.
ഇതാണ് നമ്മളെ ഇവിടുത്തെ ഫുട്ബോൾ ടീമാണ് ഈ വരുന്നത്. ഫുട്ബോൾ പ്രാക്ടീസിന് പോവാണ്.
എന്താടാ എവിടക്കാടാ? പന്തലിക്ക് ഉണ്ടോ?
വരി വരി.
എവിടെ എവിടെ ഇവിടെ എവിടെയാ?
ആ, ഇവിടെ ഇരുന്നോളി, ഇവിടെ ഇരുന്നോളി, എല്ലാവരും ഇരുന്നോളി.
കുറച്ച് കഴിഞ്ഞ് മറ്റേ ഇവര് ഉണ്ടാവില്ല, വലിയവരുണ്ടാവില്ല.
ഹലോ, ഹായ് ഷാമിൽ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഞാൻ കളിക്കാൻ പോവാടാ.
ഇതാ ഇവിടെ ഉണ്ടടാ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ വരട്ടെ.
ഫേസ്ബുക്കിലടാ.
ആരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്, എനിക്ക് വായിക്കാൻ കിട്ടില്ല.
നമ്മുടെ കന്നഡ വെച്ചാക്കട്ടെ.
കമന്റ് വായിച്ച് റിപ്ലൈ കൊടുക്കും.
ആരാണ് കന്നഡ അയച്ചത്? ആ ഷാമിൽ തന്നെയാടാ.
ഷാമിൽ തന്നെ റീപ്ലൈ കൊടുക്കുക, ഓനെ വരുള്ളൂ. അത് മറ്റുള്ളവരും ഇങ്ങനെ വന്നോളും.
ഓന് വെറുതെ കുത്തർ.
ഞാൻ ഗ്രൂപ്പിലപ്പത്തിന് ഷെയർ ചെയ്യട്ടെ,
എന്താ ബോസ്, എന്താ സ്ഥിതി?
ലിങ്ക് ഷെയർ ചെയ്യട്ടെ.
ഞാനിന്ന് ഇവിടെ ഉണ്ടടാ മുത്തുമണികളെ. എവിടെ ആരും ഇല്ലട്ടടാ. ഇനി നമ്മളൊന്നും ചെയ്യേണ്ട, എല്ലാം അവർ ചെയ്തോളും.
വ്യൂസ് എത്ര എത്ര വ്യൂസ് കയറി
അതെന്താടാ ഇനി പുലിൻ്റെ മുന്നിൽ കേട്ടോ. Praveen he bro, I S boss. <laughs> വല്ലാത്ത ജാതി.
ഞാൻ ഗ്രൂപ്പിലിടട്ടെ.
എന്ത് ഗ്രൂപ്പടാ?
ഗ്രൂപ്പിൽ നിന്ന് ഒരാളെങ്കിലും കയറും. സിറാജ് ഭായി കയറും നോക്കട്ടെ.
സിറാജ് ഭായി വന്നാൽ ആനന്ദ് നാരായണ.
സിറാജ് ഭായി വന്നാൽ മൂപ്പര്
ഇതേത് ചാനൽ ചോദിക്കുന്നുണ്ട്. ഇത് നമ്മ channel tip maker. Yes boss. Praveen
എൻ്റെ നെറ്റില്ല. എടാ ഷാമിൽ, അതൊന്ന് ഷെയർ ചെയ്തടാ ഗ്രൂപ്പിലേക്ക്, എനിക്ക് നെറ്റില്ല.
ചുമ്മാ വെറുതെ. പ്രവീൺ സബ്സ്ക്രൈബ് ഡൗൺ. എന്താണ് പ്രവീൺ എന്താ പറയുന്നുണ്ടല്ലോ, സബ്സ്ക്രൈബ് ഡൗൺ എന്നൊക്കെ പറയുന്നത്.
നമ്മുടെ group. Okay okay, done.
Done.
Down അല്ല, ഡൺ ആടോ.
ആ എന്തെങ്കിലും ആകട്ടെ, എന്തായാലും ഡൗൺ ഉണ്ടല്ലോ.
ആ ഡൺ.
എന്തിനു പറയുന്നു?
ആ ആ
വർക്കിച്ച തള്ളെ കലിപ്പ് തീർന്നില്ലല്ലേ. അന്തരാസ് കുന്തരാസ് ലമത്തി.
വ്യൂസ് നോക്കിയാ പത്ത് പതിനേഴ് വ്യൂ ആൾക്കാർ അവിടെ വന്നിരിക്കുന്നുണ്ട്.
ആ കേറട്ടടാ കേറട്ടെ, ഇന്ന് നമ്മൾ പൊളിക്കും നമ്മള്.
ആ ആ പൊളിക്കണം പൊളിക്കണം.
ആ ബല്ലാരി രാജ അല്ലടാ, എല്ലൂരി രാജ.
ഉം.
നിന്റെയൊക്കെ എല്ലുകൾ ഊരാൻ വന്ന രാജ. എന്തിനു പറയുന്നത് വർക്കിച്ച? അത് തന്നെ.
അതെ, എല്ലൂരി രാജ.
അതാരടാ സബ്സ്ക്രൈബ് പ്രവീൺ ലൈക്ക് ഇടാ.
ആ പ്രവീണ സബ്സ്ക്രൈബ് ചെയ്തല്ലേ?
ആരാ എങ്ങോട്ടാ പോണ? നിങ്ങൾ പോവില്ല?
ഏ
ഓക്കെ.
കളി കളി നിർത്തിയോ?
ഇല്ല, ആൾക്കാർക്ക് വരാണ്ട് കാത്തിക്കട്ടെ.
അപ്പൊ ജാതക്കുള്ള ആളുണ്ടല്ലോ അപ്പൊ.
ആ രണ്ട് ടീമിനുള്ള ആള് വേണ്ടല്ലോ.
എടാ ഇവിടുന്ന് എവിടെയും കളിക്കടാ.
ആ ആൾക്കാർ വന്നോളൂ.
ആ
ആ അതൊന്ന് നമ്മുടെ ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്യട്ടോ ലിങ്ക്.
അതൊക്കെ എപ്പോഴോ സെൻഡ് ചെയ്തു ഷാമിലെ. Yes boss.
ആ okay, thank you thank you.
എടാ വൈകുന്നേരം എങ്ങനെയാടാ യാത്ര?
യാത്ര എങ്ങനെയാണ്?
യാത്ര അതൊക്കെ എപ്പോഴോ സെൻഡ് ചെയ്തു ഷാമിൽ.
എപ്പോഴാണ് വരിക? ആ ഓക്കെ, എട്ട് പേരുണ്ട് കേട്ടോ.
എട്ട് പേരെങ്കിൽ എട്ട് പേര്.
എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യൂ.
കമൻറ്റും സബ്സ്ക്രൈബും ഡൗണും.
രണ്ട് എട്ട് പേര് വന്നിട്ട് ലൈക്ക് അടിച്ച് നിങ്ങളെന്താണ് എന്തേത്ത് കളിക്കുകയാണ് അല്ലേ? ഇവരെന്തേത്താ, ഇവർക്ക് പേടിയാ.
അല്ല
അതായത് ടച്ച് പൊട്ടെന്ന് വിചാരിച്ചിട്ടാ അവര് ലൈക്ക് അടിക്കാത്തത്.
തോണ്ടി തോണ്ടി ഞാനിരുന്നു ചൂണ്ടുവിരൽ തേഞ്ഞു മാഞ്ഞു, തോണ്ടി തോണ്ടി എൻ്റെ ആയുസ് പകുതിയും പോയി.
ആ അപ്പൊ
അങ്ങനല്ലടാ പാട്ട്.
പാട്ട് പാട് പാട്ട് പാ- ആ പാട്ടാട്ട് റീച്ച് കേറട്ടെ കേറട്ടെ.
ആ പാട്ട്
അതിൻ്റെ ഇതും നിൽക്കുക.
ഷാമിൽ പോയോ?
ആ പാട്ട് തുടങ്ങുമ്പോൾ ഇതൊന്നും ഇടണം.
എന്തിന്
ഇങ്ങനെ മറ്റേ ഇതിടാനോ. പാട്
പാടുന്നില്ല, ഞാൻ പാടില്ല. ഞാൻ കുറച്ച് ആൾക്കാർ
പാട് കേട്ടോ, പാ- പാട്ട് പാട്. ഇത് അപ്ലോഡ് ചെയ്യാനോ, ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാനോ.
ഞാൻ
പാട് പാട്, ആ പാട്ട് പാട്, പാട്ട് പാടിക്കൂട് പാട്.
ഏ പാട്ട്
ഇപ്പൊ പാടിയോ പാടുക, അതതിൻ്റെ ഇത് പോവാനതാ.
അല്ലാതെ ആദി അതൊക്കെ എപ്പോഴും സെൻഡ് ചെയ്തു. എടാ മൂന്ന് പേരുള്ളൂ കേട്ടോ.
ഷാമിൽ ടോക്സ് ഹായ്.
സാമിൽ ടാക്സ് കൊതുക്കടിച്ചിട്ടാണ് മനുഷ്യൻ്റെ എട്ടങ്ങാറാക്കി.
എന്താടാ ഡ്യൂട്ടി ഇല്ലേ, പരിപാടി ഇല്ലേ? ഞങ്ങളിവിടെ കൊതുകിന് ബ്ലഡ് കൊടുക്കാടാ.
ഇതൊരു കൊതുകാടാ അവിടെ, രക്ഷയില്ലാത്ത കൊതുകാട്ടോ അവിടെ.
ഇവിടെ റബ്ബർ തോട്ടത്തിൽ കുറച്ച് കൊതുകിന് ബ്ലഡ് കൊടുക്കണം. ഞാൻ
എടാ പണിയൊന്നുമില്ല, ഡ്യൂട്ടിയില്ല ഇന്ന്, തിരക്ക് കുറവാണോ?
ബ്ലഡ് ഡൊണേഷൻ്റെ തിരക്കിലാ.
എന്താ സ്ഥിതി? എപ്പോഴാ പോയിരുന്നെന്ന്? മഴ ഉണ്ടോ അവിടെ? ഇവിടെ മഴ മൂടിക്കുന്നുണ്ട്. ഷാമിൽ ടാക്സ് കയ്യൊക്കെ പൊന്തിക്കണ്ടല്ലോ അവൻ. കാലൊന്തിക്കണ.
കാല് പൊന്തിച്ചാ താഴെ വീഴും.
അന്തരാസ് കുന്തരാസ് തള്ള കലിപ്പ് തീരണില്ലല്ലേ. എന്തിനു പറയുന്നു വർക്കിച്ച?
ലൈക്ക് വരുന്നില്ലല്ലോ.
ലൈക്ക് അടിക്കടാ. ആറ് പേരുണ്ടല്ലോ. ആരൊക്കെയോ വന്നിങ്ങനെ കളിക്കാണ്.
ആറ് പേര് അവരെ വിരല് തേഞ്ഞിട്ടായിരിക്കും.
കളി കളി തന്നെ, ഒരേ കളി തന്നെ.
തോണ്ടി തോണ്ടി ഓലെ വിരല് തേഞ്ഞുണ്ട്.
തോണ്ടി തോണ്ടി ഞാനിരുന്ന് കാണോ ഇവിടെ വെക്ക്. ഇന്ന് നോക്കി തന്നെ.
ഹലോ, അസ്സലാമലൈക്കും. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഉം. എല്ലാരും വരട്ടെ, ലൈക്ക് അടിച്ചിട്ട് കേറി വാ മക്കളെ,
ലൈക്കടിച്ചു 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 വരുന്നുണ്ട്. ആരാണ്? ആരുമില്ലേ? ആരാണ് ആരാണ്? ഞാനാണ്.
കേറി വരൂ കേറി വരൂ.
ആരാണ്?
എന്തൊക്കെയുണ്ട് വിശേഷം?
രണ്ട് പലാസ് അഞ്ഞൂറ്.
ഷാമില ഫുഡൊക്കെ കഴിച്ചോ? പ്രവീണ്, ആ മിന്നൂസ്, ആ എന്തൊക്കെ വിശേഷം?
ആരാണ് വരുന്നേ? മിന്നോസ് മിന്നൂസ് ബ്ലോഗാണ്.
മിന്നൂസ് എവിടെയാണ്? വീട് എവിടെയാണ്? നാട് എവിടെയാണ്?
പള്ളി കഴിഞ്ഞ് ഇങ്ങനെ കുത്തർക്കാണ് മക്കളെ, ഒരു പണിയില്ല ഇവന്. എന്റെ തൊള്ളേക്ക് നോക്കി കുത്തർക്കാണ് അവന്. അവന് വലിയ ഗ്ലാസ്സൊക്കെ വെച്ചിക്കണ അവന്, വല്ലാത്ത ജാതി.
നിങ്ങൾക്ക് കണ്ണ് കാണൂല.
പിൻ ചെയ്തോ പിൻ ചെയ്തോ.
പിൻ ചെയ്യാൻ പറ്റില്ല. ചാനൽ ഏതാന്ന് നോക്കാം.
ചാനൽ സബ്സ്ക്രൈബ്.
അതുപോലെ സബ് നാല് സബ്ബല്ലേ?
നല്ല മഴ വരുന്നുണ്ടോ? ഏ
മിന്നൂസ് ചാനലല്ല, മിന്നൂസ് ചാനലല്ലല്ലോ, I D അല്ലേ?
ന്യൂസിനാ ഐഡിയ അങ്ങനെ.
ചാനലല്ല, നാല് സബ്ബുള്ളൂ. പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പ്രവീണ് പോയോ? ഡിലീറ്റ് അടിച്ച് പോയോ?
ആര് ആര്
പ്രവീണ് പോയി, ഒക്കെ മെസ്സേജൊക്കെ ഡിലീറ്റ് അടിച്ച്.
പ്രവീണ പ്രവീണാടുണ്ട്.
ഇല്ല, ഓൻ പോയി, ഡിലീറ്റ് അടിച്ച് പോയി.
അതിന്
ഇതാണ് ഒക്കെ മെസ്സേജ് റീട്രാക്റ്റഡ് ചെയ്ത് എന്തോ ചെയ്തു പോയി. Channel not moderate I D user this channel എന്തോ ചെയ്തു പോയി. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കും. ഇപ്പം രണ്ട് പേരായി, ഇപ്പോൾ ഒരാളായി. ഈ ടൈം ആയതുകൊണ്ടാണ് സ്ഥിരമായിട്ട് ലൈവിൽ കയറണം, എന്നാലും ആൾക്കാർ വരുള്ളൂ.
എടാ നിങ്ങൾ പോയില്ലേ? മായ വരുന്നു. കൊതുകാണ് ഇവിടെ, കൊതുക്. പോവാടാ, കൊതുക് അടിച്ചെന്റെ ഇതൊക്കെ പൊന്തിനാക്കണം.
എങ്ങോട്ട് പോകണം?
കൊതുകിന് ചോര കൊടുക്കേണ്ടി വരും.
രണ്ട് ലൈക്ക്, ടു ലൈക്ക്. ഇതാണ് നമ്മുടെ നാട്. ഇതാണ്, എല്ലാവരും ഒന്ന് കണ്ടോളൂ.
അയ്വാ, കണ്ടുകൊണ്ടിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു നടിക്കുന്നതും. ഇങ്ങനെ അങ്ങനത്തെ ഉള്ളോ?
ഞാൻ പിന്നെ മോക്ക് വേണ്ടിയിട്ടൊന്ന് വാങ്ങിയത് ഓർമ്മയാണ് കിട്ടും. ഞാൻ എത്ര ഓർത്തു.
എടാ അയാൾ വരൂട്ടോ.
അയിമലൊന്നും കളിക്കണ്ട ചെക്കന്മാരെ,
എടാ അമോണിയ ആയിക്കണ്ട, മേത്താക്കണ്ട, അയാളിപ്പോ വരും.
അയാൾ വന്നാൽ നിങ്ങൾക്ക് പണി കിട്ടും. നിങ്ങൾക്ക്
ദേവസ്യച്ഛൻ വരും, ദേവസ്യച്ഛൻ.
പറഞ്ഞോളൂ, പിന്നെ പറഞ്ഞോളൂ. ആളുകൾ വരട്ടെ, ലൈക്ക് അടിക്കൂ. ടാറ്റ വന്ന ചാനൽ പോയി, മിന്നു പോയോ? മിന്നു എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ നെറ്റല്ല ഷെയർ ചെയ്യാൻ. ഗ്രൂപ്പിലൊന്ന് ഒന്ന് രണ്ടാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കായിരുന്നു.
ആർക്ക് ആർക്ക്?
നമ്മൾ വേറെ ഗ്രൂപ്പുണ്ട്, ഈ ഗ്രൂപ്പ് മാത്രമല്ലല്ലോ.
ആ അങ്ങനെ
പേഴ്സണലി ഓരോരുത്തർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, അപ്പോൾ ഓലൊക്കെ വരും. എൻ്റെ നെറ്റില്ല, ബി എസ് എൻ എൽ ആക്കിയില്ല ഞാൻ.
നോക്കിയടാ ഭയങ്കര കൊതുക്. എടാ കുറച്ച് കൊതുകിനെ അങ്ങോട്ട് കൊണ്ടുപോടാ.
ഇനി
എടാ കുറച്ച് കൊതുകിനെ അങ്ങോട്ട് കൊണ്ടുപോ.
അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വാ. ആരും വന്നില്ല. ഒന്ന് കട്ട് ചെയ്ത് ഒന്നുകൂടെ ഇടണോ?
കട്ടെ കട്ടെ കട്ടെ.
എന്നിട്ട് ഒന്നുകൂടെ ഇടുക.
ആ
പത്ത് മിനിറ്റ് ആവട്ടെ. പത്ത് മിനിറ്റിൻ്റെ ഐഡിയ ഉണ്ട് നമുക്ക് വ്യൂസ് കിട്ടാൻ. ആ രണ്ടാമത്തെ ആൾ വന്നല്ലോ. ഇപ്പോൾ പോണ്ട പോണ്ട, ഒരാളും കൂടെ വന്നു. ഒന്ന് ലൈക്ക് അടിക്കൂ. പോയോ? കമൻറ്റ് ചെയ്യോ?
പോയിട്ടൊന്നുമില്ല, വന്നവരൊക്കെ കട്ടി.
വന്നവർ വരുന്നില്ലേൽ നമ്മൾ പോവാണ്, നിർത്തുകയാണ്. അടുത്ത ലൈവുമായി അല്പനിമിഷങ്ങൾക്കകം വീണ്ടും വരാം.
വീണ്ടും വണക്കത്തോടെ വിടാം.
വീണ്ടും പുതിയ ലൈവുമായി ഇപ്പോൾ തന്നെ വരുന്നതാണ്. ഓക്കെ ഓക്കെ കയറി തമിഴ് ടാക്ക.